നമഃ സർവേഭ്യഃ. ഭഗവദ്ഗീത ഒന്നാം അധ്യായത്തിലെ ഏറ്റവും വികാരനിർഭരമായ ഘട്ടത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. യുദ്ധം വരുത്തിവെക്കുന്ന കുലനാശത്തെക്കുറിച്ച് ചിന്തിച്ച് തളർന്ന അർജുനൻ തന്റെ ആശങ്കകൾ ഭഗവാൻ കൃഷ്ണന് മുന്നിൽ ഉപസംഹരിക്കുകയാണ് 43, 44, 45 ശ്ലോകങ്ങളിലൂടെ. അധർമ്മം പ്രവർത്തിക്കുന്നവർക്ക് ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ചും അധികാരത്തോടുള്ള മനുഷ്യന്റെ അന്ധമായ അത്യാഗ്രഹത്തെക്കുറിച്ചും അർജുനൻ ഇവിടെ വിലപിക്കുന്നു. സ്വന്തം മനസാക്ഷിയോട് പൊരുതുന്ന ഒരു മനുഷ്യന്റെ ആത്മസംഘർഷം ഈ വരികളിൽ നമുക്ക് കാണാം. നമുക്ക് ആ ശ്ലോകങ്ങളിലേക്ക് കടക്കാം.
दोषैरेतैः कुलघ्नानां वर्णसङ्करकारकैः उत्साद्यन्ते जातिधर्माः कुलधर्माश्च शाश्वताः। दोषैरेतैः कुलघ्नानां वर्णसङ्करकारकैः उत्साद्यन्ते जातिधर्माः कुलधर्माश्च शाश्वताः। उत्सन्नकुलधर्माणां मनुष्याणां जनार्दन नरके नियतं वासः भवतीत्यनुशुश्रुम। उत्सन्नकुलधर्माणां मनुष्याणां जनार्दन नरके नियतं वासः भवतीत्यनुशुश्रुम। अहो बत महत्पापं कर्तुं व्यवसिता वयम् यद्राज्यसुखलोभेन हन्तुं स्वजनमुद्यताः। अहो बत महत्पापं कर्तुं व्यवसिता वयम् यद्राज्यसुखलोभेन हन्तुं स्वजनमुद्यताः।
വരികളുടെ അർത്ഥം നോക്കാം. ദോഷൈരേതൈഃ കുലഘ്നാനാം വർണ്ണസങ്കരകാരകൈഃ. ദോഷൈഹി കുറ്റങ്ങൾ കൊണ്ട്, അതായത് ദോഷങ്ങളാൽ, ഏതൈഹി ഈ, കുലഘ്നാനാം കുലനാശകരുടെ, വർണ്ണസങ്കരകാരകൈഹി വർണ്ണസങ്കരത്തിന് കാരണമാകുന്ന, ഉത്സാദ്യന്തേ ജാതിധർമാഃ കുലധർമാശ്ച ശാശ്വതാഃ. ഉത്സാദ്യന്തേ നശിപ്പിക്കപ്പെടുന്നു, ജാതിധർമാഃ ജാതിധർമ്മങ്ങൾ അതായത് ആചാരങ്ങൾ, കുലധർമാഹ കുലധർമ്മങ്ങൾ, ശാശ്വതാഹ പുരാതനമായ ശാശ്വതമായ കുലധർമ്മങ്ങളും ജാതിധർമ്മങ്ങളും നശിപ്പിക്കപ്പെടുന്നു. വർണ്ണസങ്കരത്തിന് കാരണമാകുന്ന കുലനാശകരുടെ ഇത്തരം ദോഷങ്ങൾ കാരണം ശാശ്വതമായ ജാതിധർമ്മങ്ങളും കുലധർമ്മങ്ങളും എന്നേക്കുമായി നശിപ്പിക്കപ്പെടുന്നു. പരമ്പരാഗതമായി നിലനിന്നു പോരുന്ന കുടുംബ മര്യാദകളും സാമൂഹികമായ ധർമ്മങ്ങളും യുദ്ധം മൂലം ഇല്ലാതാകുമെന്ന് അർജുനൻ ഇവിടെ ആകുലപ്പെടുന്നു. ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന. ഉത്സന്ന നശിച്ചുപോയ, കുലധർമാണാം കുടുംബ പാരമ്പര്യങ്ങളോ ധർമ്മങ്ങളോ ഉള്ള, മനുഷ്യാണാം മനുഷ്യർക്ക്, ജനാർദ്ദന ഹേ കൃഷ്ണ ഹേ ജനാർദ്ദന, നരകേ നിയതം വാസോ ഭവതീത്യനു ശുശ്രുമ. നരകേ നരകത്തിൽ, നിയതം എപ്പോഴും, വാസഹ താമസം, ഭവതി ഉണ്ടാകുന്നു, ഇതി ഇപ്രകാരം, അനുശുശ്രുമ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ ഇത് പഠിച്ചിട്ടുണ്ട്. ഹേ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിച്ചുപോയ മനുഷ്യർക്ക് നരകത്തിൽ സ്ഥിരമായി വസിക്കേണ്ടി വരുമെന്ന് നമ്മൾ പാരമ്പര്യമായി കേട്ടിട്ടുണ്ടല്ലോ. അഹോബത മഹത്പാപം കർത്തും വ്യവസിതാ വയം. അഹോബത കഷ്ടം, മഹത്പാപം വലിയ പാപം, കർത്തും ചെയ്യാൻ, വ്യവസിതാഹ ഉറച്ചവരായി അല്ലെങ്കിൽ തയ്യാറായവരായി, വയം നമ്മൾ, യത് രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഹ. യത് യാതൊരു കാരണത്താൽ, രാജ്യസുഖലോഭേന രാജ്യസുഖത്തോടുള്ള അത്യാഗ്രഹത്താൽ, ഹന്തും കൊല്ലാൻ, സ്വജനം സ്വന്തം ബന്ധുക്കളെ, ഉദ്യതാഹ ഒരുങ്ങിയിരിക്കുന്നു. കഷ്ടം, രാജ്യസുഖത്തോടുള്ള അത്യാഗ്രഹം നിമിത്തം സ്വന്തം ബന്ധുക്കളെ തന്നെ കൊല്ലാൻ തുനിഞ്ഞതിലൂടെ വലിയൊരു പാപം ചെയ്യാനാണല്ലോ നമ്മൾ ഒരുങ്ങുന്നത്. ജീവിതപാഠം: താൽക്കാലിക ലാഭങ്ങൾക്കും പദവിക്കും വേണ്ടി സ്വന്തം മൂല്യങ്ങളെയും ബന്ധങ്ങളെയും ബലി കൊടുക്കുന്നത് ജീവിതത്തിൽ വലിയ തകർച്ചയ്ക്കും കുറ്റബോധത്തിനും കാരണമാകും. എത്ര വലിയ വിജയം മുന്നിലുണ്ടായാലും അത് നേടുന്ന വഴി അധർമ്മത്തിൻ്റെതാണെങ്കിൽ ആ വിജയത്തിന് അർത്ഥമില്ലെന്ന് ഈ ശ്ലോകങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒരു വ്യക്തിയുടെയോ കുടുംബത്തിന്റെയോ യഥാർത്ഥ സമ്പത്ത് അവർ കാത്തുസൂക്ഷിക്കുന്ന ധർമ്മബോധമാണ്. അത് നഷ്ടപ്പെട്ടാൽ സമാധാനവും ഐശ്വര്യവും നമുക്ക് അന്യമാകും. അതിനാൽ സ്വാർത്ഥതയ്ക്ക് മുകളിൽ ധർമ്മത്തെ പ്രതിഷ്ഠിക്കാൻ നമുക്ക് സാധിക്കണം. ശ്ലോകങ്ങൾ ഒരിക്കൽ കൂടി കേൾക്കാം.
दोषैरेतैः कुलं कुलघ्नानां वर्णसङ्करकारकैः उत्साद्यन्ते जातिधर्माः कुलधर्माश्च शाश्वताः। दोषैरेतैः कुलघ्नानां वर्णसङ्करकारकैः उत्साद्यन्ते जातिधर्माः कुलधर्माश्च शाश्वताः। Utsanna Kula Dharmanam मनुष्याणां जनार्दन नरके नियतं वास भवतीत्यनुशुश्रुम। Utsanna Kula Dharmanam मनुष्याणां जनार्दन नरके नियतं वासः भवतीत्यनुशुश्रुम। अहो बत महत्पापं कर्तुं व्यवसिता वयं यद्राजसुखलोभेन हन्तुं स्वजनमुद्यताः। अहो बत महत्पापं कर्तुं व्यवसिता वयं यद्राज्यसुखलोभेन हन्तुं स्वजनमुद्यताः।
ഈ മൂന്ന് ശ്ലോകങ്ങളിലൂടെ അർജുനൻ നമുക്ക് മുന്നിൽ വെക്കുന്നത് വലിയൊരു ജീവിത പാഠമാണ്. താൽക്കാലികമായ ലാഭങ്ങൾക്കും പദവിക്കും വേണ്ടി സ്വന്തം മൂല്യങ്ങളെയും ബന്ധങ്ങളെയും ബലി കൊടുക്കുന്നത് ജീവിതത്തിൽ വലിയ തകർച്ചയ്ക്കും കുറ്റബോധത്തിനും കാരണമാകും. എത്ര വലിയ വിജയം മുന്നിലുണ്ടായാലും അത് നേടുന്ന വഴി അധർമ്മത്തിൻ്റെതാണെങ്കിൽ ആ വിജയത്തിന് അർത്ഥമില്ലെന്ന് ഈ വരികൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അധികാരമോഹത്തിന് മുകളിൽ ധർമ്മത്തെ പ്രതിഷ്ഠിക്കാൻ നമുക്ക് സാധിക്കണം. അർജുനന്റെ ഈ വിഷാദത്തിന് ഭഗവാൻ നൽകുന്ന മറുപടി എന്തായിരിക്കും? നമുക്ക് അത് അടുത്ത ഭാഗങ്ങളിൽ കാണാം. ധന്യവാദഃ. ഹരേ കൃഷ്ണ.